തെരഞ്ഞെടുപ്പുമായി മത്സരിക്കുന്ന സന്ദർഭത്തിൽ പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വോട്ട് അഭ്യർത്ഥിക്കുക എന്ന സമീപനം സ്വീകരിക്കുന്നത്. പാർട്ടിക്ക് പാർലമെൻ്ററി പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. എന്നാൽ പാർലമെൻ്ററി പ്രവർത്തനത്തോടൊപ്പം തന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ജനകീയ പോരാട്ടങ്ങളും സമരങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നേറ്റത്തിന് ശ്രമിക്കുന്നത്. പാർട്ടിയുടെ കാഴ്ചപ്പാട് ജനങ്ങൾക്കാകമാനം നീതി നേടുന്നതിനും പാവപ്പെട്ടവർക്ക് സവിശേഷമായ പ്രാധാന്യം നൽകി അവരുടെ ജീവിതപ്രയാസങ്ങൾ പരമാവധി പരിഹരിക്കുന്നതിനും കേരളത്തിലാവുമ്പോൾ കേരളത്തിൻ്റെ പ്രത്യേകത അമർത്യാസൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരള മോഡൽ അതുകൂടി കണ്ടുകൊണ്ടുള്ള ജനകീയ ജീവിതം ഗുണമേന്മയുള്ളതാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തന രീതികളാണ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവലംബിക്കുന്ന സമീപനം. വികസനത്തെ സംബന്ധിച്ചുള്ള പാർട്ടി കാഴ്ചപ്പാടുകളെ അടിസ്ഥാനപ്പെടുത്തി അതുകൂടി വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പാർട്ടി അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ജനകീയ ബന്ധം സ്ഥാപിച്ച് മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ഇതാണ് പാർട്ടി നിലപാട്. മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന ജനവിഭാഗത്തെ ഗുണമേന്മയുള്ള ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കി എന്നുള്ളതാണ് അമർത്യാസൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കേരള മോഡൽ. ആ കേരള മോഡലിനെ ശക്തിപ്പെടുത്തലാണ് പാർട്ടി എല്ലാ സന്ദർഭത്തിലും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രകടന പത്രിക തയ്യാറാക്കുമ്പോഴും ഗവൺമെൻറ് അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
പരാതിയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങൾ ഞങ്ങൾ എല്ലാ സന്ദർഭത്തിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ എല്ലാ ജനങ്ങളുടെയും ആവശ്യങ്ങളെയും ആവലാതികളെയും പരിശോധിക്കുക എന്നത് പാർട്ടി പ്രവർത്തനത്തിന് തന്നെ ഭാഗമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പ്രവർത്തന ശൈലി പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ജനങ്ങളും
मेरी बस।
പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ തന്നെ ഭാഗമായി അവരുടെ തന്നെ നേതാവായി പ്രവർത്തിക്കുന്ന സമീപനമാണ് പാർട്ടി ആകെ കേരളത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം.
സംസ്ഥാന സർക്കാരിൻ്റെ സമീപനവും ജനങ്ങൾ നൽകുന്ന പരാതികൾ പരിശോധിച്ച് പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുന്ന രീതി തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ആശയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം അൻവറിൻ്റെ പരാതിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് പാർട്ടി കൈകാര്യം ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ. CPIM parliamentary party അംഗമായ അൻവർ ഭരണതലത്തിലുള്ള ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പരാതിയാണ് അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം എന്നോട് പത്രസമ്മേളനത്തിൽ ഒരു ഘട്ടത്തിൽ പത്രപ്രവർത്തകർ ചോദിച്ചു, ഇങ്ങനെയാണോ പാർട്ടിയുടെ മുന്നിൽ ഒരു പ്രശ്നം പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ സ്വീകരിക്കേണ്ടത്? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അല്ല, പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവർ പാർട്ടിയിലാണ് ഉന്നയിക്കുക, ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടുന്നവർ ഗവൺമെൻറ്റിലാണ് ഉന്നയിക്കുക, രണ്ടുമായിട്ട് ബന്ധപ്പെടുന്നവർ ഗവൺമെൻറ്റിനും പാർട്ടിയിലുമാണ് പ്രശ്നങ്ങൾ ഉന്നയിക്കുക. പരസ്യമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനം പാർട്ടി അംഗം കൂടിയല്ലാത്ത അൻവറിൻ്റെ സംഘടനാപരമായ പരിമിതിയാണ് കാണിക്കുന്നത് എന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്.